Bye bye. പോന്നേനെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഏ അയ്യോ പൂസി വേണ്ട വരുന്ന പോടി. അപ്പുറത്തെ പൂസി എന്നെ കണ്ട് ഓടി വരുന്നു. എന്നെ കണ്ടിട്ട് ഓടി വരുന്നു എന്റെ കൂടെ. കഷ്ടം. അച്ഛനാണേലേ ഞാൻ എവിടെ പോയാലും ടെൻഷനാ, സൂക്ഷിച്ച് പോണോന്നൊക്കെ പറയുന്നത് നിൽക്കുന്നതാ. ഭയങ്കര സ്നേഹമാ, കഷ്ടം. ഹായ് ഹലോ, നമ്മുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം.
It's me കാവ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മളാണെങ്കിൽ നമ്മളൊരു കൊളാബിന്റെ വീഡിയോ ചെയ്യാനും വേണ്ടി കൊല്ലത്തോട്ട് പോവാട്ടോ. അപ്പൊ ചേട്ടായി രാവിലെ ഇങ്ങോട്ട് വന്ന് വീട്ടിൽ കയറിയൊന്നുമില്ല. ചേട്ടായി വഴി നിന്ന് ഞാൻ വഴിയിലോട്ട് ഇറങ്ങി വന്ന് എന്നെ കണ്ടപ്പോഴത്തേക്കും ഞാൻ കാണിച്ചില്ലേ, പൂസി എൻ്റെ കൂടെ ഓടി വഴി വരെ വന്നു. എന്നിട്ട് അവിടെ നിപ്പുണ്ട്. അപ്പൊ നമുക്ക് കൊല്ലത്തോട്ട് പോവാം. കുറേ നാളായി കേട്ടോ ഇങ്ങനെ ലോങ്ങൊക്കെ അല്ലേ. ഇതായതിനു ശേഷം കൊല്ലം അത്ര ദൂരമൊന്നും പോയിട്ടില്ലല്ലോ. അപ്പൊ അച്ഛൻ പറഞ്ഞ് കട്ടറിലൊന്നും ഇടാതെ കൊണ്ടുപോകണേന്ന് പറയണേന്ന്.
ഇത്ര നാൾ അച്ഛനല്ലേ കൊണ്ടുപോയത് പണച്ചിൽ
അല്ല, എന്നിട്ട് പറഞ്ഞ് അവനെ അറിയാം, എന്നാലും പോവാൻ പറ്റുമോ കൊല്ലം വരെയൊക്കെ എന്നിങ്ങനെ ചോദിച്ച്. നാളെ നിനക്കൊരു പെങ്കൊച്ചുണ്ടായി അവളെ കെട്ടിച്ചു വിട്ട് അവള് ഗർഭിണിയാകുമ്പോ നിനക്ക് മനസ്സിലാവും അതിന്റെ ബുദ്ധിമുട്ടുകള്. അപ്പൊ നീ ഇങ്ങനെ ആയിരിക്കും. അപ്പൊ മരുമോൻ പറയും ഇയാളെ എടുത്തൊക്കെ കുഴിയിട്ടാലോ.
മുതുക്ക് തന്ത.
അതെ അതെ, അങ്ങനെ പറയും, മുതുക്ക് തന്ത. ഞങ്ങളുടെ ഇവിടെ വന്നാലേ വണ്ടി തിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
ഓ, ഇവരുടെ ഒരു സ്ഥലമുണ്ട്, അതങ്ങ് സ്വർണം, അതിനകത്ത് സ്വർണം ഖനനമാണെന്ന് വിചാരം. അതങ്ങ് അടച്ചിടും ഗേറ്റ്. അതൊരു പടവണ്ടാരം ഗേറ്റ്, വലിച്ചാലും വരത്തില്ല.
നമ്മുടെ നമ്മൾ വണ്ടി ഇടാൻ പറ്റാത്തതുകൊണ്ട് രണ്ട് സെന്റ് നമ്മുടെ ഇവിടെ ഉണ്ട്. അത്
ഒരു പടവണ്ടാരം ഗേ കടവണ്ടാരം ഗേറ്റില്ല, ഗ്രീസൊന്നും ഇല്ലാത്തതുകൊണ്ട്. സ്കൂട്ടറും കിട്ടുന്നുണ്ട് എന്ത് ചെയ്യും? പിന്നെ ഇനി അത് തുറക്കണോ? ഉമ്മ അടച്ചങ്ങിടുവോ?
അപ്പൊ നമ്മൾക്ക് അങ്ങോട്ട് പോവാം. ചേട്ടായിയേ, എന്താ കുലുക്കുന്നതൊക്കെ, വണ്ടി സേഫായിട്ട് കൊണ്ടുപോന്ന് പറഞ്ഞിട്ട് ഇതെന്താ ചേട്ടായി കയ്യിലൊക്കെ കുരു.
ഓ എന്തിടി
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മളപ്പോ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കട്ടെ. ഇത് ഇത് ചേട്ടയുടെ ഹോം ടൗൺ പത്തനാപുരം. എന്റെ ഹോം ടൗൺ കലഞ്ഞൂരാട്ടോ. ചേച്ചിയൊക്കെ മറന്നാ പോന്നെ. ചേട്ടാ എന്തെങ്കിലും കഴിക്കണ്ടേ ചേട്ടായിക്ക്?
നിനക്ക് വിശക്കുന്നു?
ഈ മൈസൂർ പാക്കെന്ന് വിചാരിച്ചാ തലയ്ക്ക് പിടിക്കുന്നതാന്നാ വിചാരിച്ചേ. എന്ന് വെച്ചാ ശംഭു പാൻപരാഗൊക്കെ പോലെ. എനിക്ക് അത്രയ്ക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയല്ലേ ഉള്ളൂ.
സോറി, ഇതാണ് മൈസൂർ പാക്ക്. ഞാൻ ചേട്ടായി വർക്കിന് പോകുന്നിടത്തുനിന്ന് ഭക്ഷണമൊക്കെ എടുത്തോണ്ട് വരുക. അവർക്ക് നഷ്ടമല്ലയോ ചേട്ടായിയെ വിളിക്കുന്നേ? പാലാച്ചിനൊക്കെ പോകുമ്പോൾ അവരുടെ ഗിഫ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കും, അധികം ഉണ്ടെങ്കിൽ ഒരെണ്ണം തരുമോ, ഗ്ലാസ്സൊക്കെ വീട്ടിൽ ഗ്ലാസ് ഇല്ലെന്നൊക്കെ പോയി പറയും. പാലാച്ചൻ ഇല്ലേ അവർ കാണാതെ അടിച്ചു മാറ്റിക്കൊണ്ടിങ്ങ് വരുക. ഇതൊക്കെയാ പരിപാടി.
കൊണ്ടുവന്നില്ലെങ്കിൽ അവരുടെ പ്രശ്നം എന്താ അറിയോ? അതുകൊണ്ട് അച്ഛൻ പിണങ്ങും എന്നോട്. സാധനം എന്ത് ചെയ്യണം, അടിച്ചു മാറ്റിയ സാധനം
പക്ഷെ നല്ല രുചിയുണ്ടല്ലയോ? അപ്പോഴാണെങ്കിലേ ഞാൻ വണ്ടിയിലൊക്കെ ഛർദിച്ച്,
നശിപ്പിച്ച് വണ്ടി അശ്രീകരം.
വണ്ടിയിലൊക്കെ നല്ല ഛർദിൽ പാടയാ കേട്ടോ. ഇന്ന് രാ രാവിലെ എനിക്ക് ഛർദിലുണ്ടായിരുന്നു. അപ്പൊ ഒരു വട്ടം ഛർദിച്ച് കഴിഞ്ഞാൽ ആ ദിവസം ഫുള്ള് പോക്കായിരിക്കും. പിന്നെ പിന്നെ ഛർദിലിങ്ങനെ വരും. അതുമല്ല കുറേ നാളായില്ലേ ഞങ്ങളിങ്ങനെ യാത്രയൊക്കെ. പക്ഷെ ആശുപത്രി ഇതിലും ദൂരം വന്നിട്ടുണ്ട്, അന്നേരം ബുദ്ധിമുട്ടില്ലായിരുന്നു. ഇന്ന് ഇനി എ സിയും ആ വണ്ടി അങ്ങനെയൊക്കെ തട്ടി, അല്ല തട്ടിയോ അങ്ങനെയൊക്കെ ഇരിക്കുന്നോണ്ടായിരിക്കും.
ഗൈസ്, വണ്ടി മൊത്തം വാള് വെച്ച് നശിപ്പിച്ചു. എന്റെ വീഡിയോക്കകത്തുള്ളത് ഇത്. വണ്ടി മൊത്തം നശിപ്പിച്ച് ഛർദിച്ച് ആളെടുക്കുന്നു. ഇറങ്ങിപ്പൊടി.
അപ്പൊ നമ്മളങ്ങോട്ട് നമ്മളോട് പത്തരയാകുമ്പോഴത്തേക്ക് ചെല്ലണമെന്നാ പറഞ്ഞത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി പോവാണെങ്കിൽ നമ്മളെന്തായാലും പത്തരയ്ക്ക് ചെല്ലത്തില്ല, അത് വേറെ കാര്യം. അത്രക്കുള്ള ബുദ്ധിയല്ലേ ഉള്ളു ചേട്ടായി. എന്തെന്താ നമ്മളങ്ങനെ കൊട്ടാരക്കര എത്തി കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് കൊട്ടാരക്കര വരെ നമ്മൾ ടു ടൈംസ് ഛർദിച്ചു. ഇപ്പം ഇനി ഛർദിക്കാനൊന്നുമില്ല വയറ്റിൽ. ഇനി നമ്മൾ ലോഡ് ചെയ്യണം. അപ്പം നമ്മൾ കഴിക്കാനും വേണ്ടി കയറി. പക്ഷെ ഇവിടെ പന്ത്രണ്ട് മണി തൊട്ടേ ഓപ്പൺ ആവത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ പോവാണ്.
തുലിഞ്ഞ കുറെ സെക്യൂരിറ്റിമാരുണ്ട് കേട്ടോ. കയറുമ്പോൾ മരൊന്നും മിണ്ടത്തില്ല. കയറി കഴിഞ്ഞിട്ട് വലിയ രാവി വരും.
ഇത് പക്ഷെ നല്ല അല്ലയോ, കഴിക്കാൻ കയറുമ്പം കാറ് കഴുകാനും കൊടുത്തിട്ട് കയറാം. അതാകുമ്പോൾ ഫുഡും കഴിക്കാൻ കാറും കഴുകാം. സത്യം പറഞ്ഞാൽ ഛർദിലേ ഇല്ലായിരുന്നു. ഇന്നെന്താന്നറിയത്തില്ല.
ഇന്നെന്തുമില്ല, ഇത് വയറ് ഫുള്ള് നിറയ്ക്കാൻ ഇന്ന് ഞാൻ എല്ലാം വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ എന്റെ അടവ്.
ഉം നമ്മളങ്ങോട്ട് പോവാ. ഇനി നമ്മൾ എവിടെയെങ്കിലും പോണമെങ്കിൽ ഇല്ലേ ചേട്ടായി, കറക്റ്റ് സമയം വെച്ച് ഇറങ്ങരുത്.
എന്ത്
നമ്മളെന്തായാലും ആ സമയത്ത് ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നോണ്ട് ചെല്ലത്തില്ല. നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങണം. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഛർദിച്ച് ഛർദിച്ച് എൻ്റെ ഊപ്പാട് വന്ന് ഇന്ന് ഭയങ്കര ഛർദില്. ഈ ഛർദിൽ എനിക്ക് തുടക്കമുള്ള ഛർദില് പോലെ തന്നെ. ഈ ഛർദില് വരുമ്പോൾ ഞാൻ വിചാരിക്കും ദൈവമേ പണ്ടത്തെ ഛർദിൽ ഇങ്ങനെ തിരിച്ചു വന്നോ എന്ന്.
ഇപ്പം നമ്മൾ മൂന്നാമത്തെ ഛർദിലാണ്. ഛർദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എനർജി എല്ലാം പോവും. പക്ഷെ എങ്കിലും എനിക്ക് അത് വിഷയമുള്ള കാര്യമല്ല, ഞാൻ പണ്ടോട്ടേ ഛർദിക്കുന്നോണ്ടേ
മൂന്നാറ് പോയപ്പോ മുപ്പത്തിരണ്ട് വട്ടം ഛർദിച്ച അവള്.
അതുകൊണ്ട് അതൊരു വിഷയമുള്ള കാര്യമേ അല്ല. ഞങ്ങൾ പൊറോട്ടയും മട്ടക്കറി കഴിക്കാൻ പോവാ. ചിങ്ക് ചിങ്ക ചിങ്. അല്ലേ ചേട്ടായി? കുഞ്ഞു പൊറോട്ടയും മട്ടക്കറി. പത്തരയാകുമ്പം ചെല്ലണമെന്നാ പറഞ്ഞ, പത്തിരുപത്തേഴായി.
കൊണ്ടുപോകണമെന്നുണ്ടെണ്ണ. പിന്നെയും ഞങ്ങളുടെ വീട്ടിലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ വള്ളിയാ. ഒരു പിന്നെ കാവിയുടെ വീട്ടിലോട്ട് വന്നാൽ കുഴപ്പമില്ല. പക്ഷെ ഇവള് എടുക്കണ്ട, നമുക്ക് എടുത്താലെന്ന്.
നമ്മൾ എഴുത്താണിയിൽ വന്നു.
അങ്ങനെ നമ്മൾ എഴുത്താണിക്കടയിൽ വന്നു കേട്ടോ. ഇവിടുത്തെ പൊറോട്ടയും മട്ടനും ഒരു രക്ഷയില്ലാത്തതാണ്. നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ ഇവിടുന്ന് കഴിക്കാമെന്നുള്ള പ്ലാനിലാണ് വന്നത്. പിന്നെ ഇടയ്ക്കൊരു കടയിൽ കയറിയത് എനിക്ക് വിശക്കുന്നല്ലോ എന്ന് വെച്ചിട്ട് ചേട്ടായി കയറിയതാട്ടോ. അപ്പോഴും എനിക്ക് ഇവിടെ വന്ന് കഴിക്കണം എന്നൊരു മൈൻഡ് സെറ്റായിരുന്നേ.
അപ്പം നമ്മൾ കഴിക്കാനായിട്ട് കയറി എഴുത്താണിക്കടയിലെ പൊറോട്ടയും മട്ടൻ കറിയും കഴിക്കാൻ. ഫസ്റ്റ് ഒരു സാലഡ് തന്നെ, കുറച്ച് ഉള്ളി, ക്യാരറ്റ്. എനിക്ക് മൊത്തത്തിലൊരു വയ്യാഴികയുള്ള ദിവസം കേട്ടോ. എന്നാ ചേട്ടി കറി എടുക്ക്.
എന്താ ഞാൻ അപ്പുറത്ത് വരുന്നത് മീനെ
നല്ല രുചിയുണ്ട് ചേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
കഴിക്കണോ പറഞ്ഞാൽ മേടിക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അതിന്റെ വീഡിയോ ഞാൻ അയച്ചു തരാം. ആ നിങ്ങളുടെ ഡേറ്റ് എന്തായിരുന്നല്ലയോ? ആ ഡേറ്റ് എന്തായിരുന്നു തിങ്കളാഴ്ച?
കഴിച്ച് കറി
ഇച്ചിരിയല്ലേ കഴിച്ചുള്ളൂ.
രണ്ട് കഷ്ണം, പക്ഷെ നല്ല ചാറ് നല്ലതായിരുന്നു.
പിന്നെന്താ അത്രയും കഴിച്ചതെന്നാ ഞാൻ ചോദിക്കുന്നത്.
ആ ഇല്ല, ഞാൻ കഴിച്ചു അത്യാവശ്യം. ചേട്ടാ വിഷയം നല്ലതായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഛർദിലെല്ലായിരുന്നു ഇപ്പൊ അവിടെ ചെന്നേനെ. അതുമല്ല നമ്മൾ ഭയങ്കര പതിയെയാ പോകുന്നത്. ഇവിടുത്തെ മട്ടൻ കറി സൂപ്പറാട്ടോ. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ എന്താ?
മട്ടൻ മട്ടൻ
ഏറ്റവും സ്പെഷ്യൽ. ആ അതെ, പിന്നെ വെട്ട് കേക്ക്.
നോക്കിക്കൊണ്ടിരിക്കുന്നില്ല.
അപ്പം നമ്മൾ വെള്ളം വാങ്ങിക്കാനായിട്ട് കയറിയതാട്ടോ. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് ലൊക്കേഷൻ പറഞ്ഞത് ഇവിടെയായിരുന്നേ. പിന്നെ ഇവിടെ നിന്ന് ലൊക്കേഷൻ ചേഞ്ച് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരം കുറച്ചധികം നേരം ഇവിടെ വെയിറ്റ് ചെയ്തു. രാവിലെ തൊട്ട് വെള്ളമൊന്നും കുടിച്ചിട്ടില്ലായിരുന്നു. അപ്പം എനിക്ക് നോർമൽ സാധാ വെള്ളം മതി. അപ്പോൾ ചേട്ടായി ആണെങ്കിൽ അവിടെ ഒരു കരിക്കും വെള്ളം പോലെ ഒരു കുപ്പിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടായി അത് ഒറിജിനൽ കരിക്കും വെള്ളമല്ല, ഒറിജിനൽ കരിക്കും വെള്ളത്തിന് ഈ രുചി അല്ല ഈ കളറ് വരത്തില്ലല്ലോ, ഇത് നല്ല വെള്ളയല്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ചേട്ടാ പറഞ്ഞു നമുക്ക് ചോദിക്കാം, എന്നിട്ട് അതെടുക്ക് എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ആ മുന്തിരിയുടെ ബബിൾസ് പോലെ മുന്തിരി കിടക്കുന്നില്ലേ അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായി പറഞ്ഞു വേണ്ട, അത് കുടിക്കണ്ട, കുടിച്ചാൽ ഇനി ഛർദിലാവും എന്നിങ്ങനെ പറഞ്ഞ ചേട്ടായി അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, ഇതെന്താ സംഭവം എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഇതിൽ ഇളനീർ കരിക്കെന്നിങ്ങനെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ കാര്യമായിട്ട് നോക്കുക. എന്നോട് ആവുമെന്ന് പറഞ്ഞു, ഇത് വാങ്ങിക്കുക ഇത് വാങ്ങിക്കുമെന്ന്. പിന്നെ നമ്മളാണെങ്കിൽ അവിടെ നിന്നൊരു ചേച്ചിയോട് ചോദിച്ചിട്ട് നമ്മൾ മിനറൽ വാട്ടർ എടുത്തു കേട്ടോ. അങ്ങനെ ഒരു കുപ്പി.
നമ്മളിപ്പോ വന്നു കേട്ടോ. വന്നിട്ട് നമ്മൾ വെള്ളം വാങ്ങിച്ചു. ഇനി നമ്മൾ ഇവിടുത്തെ ടോയ്ലറ്റ് തപ്പി നടക്കുക. സ്റ്റെയർ കയറിയിട്ടൊരു ജിമ്മുണ്ട്, അവിടുന്ന് നേരെ പോണം. ഞാൻ വിചാരിച്ചു ചേട്ടാ ഇതെല്ലാം ജിമ്മിൽ വരുന്ന ആൾക്കാരുടെ ചെരുപ്പാണെന്ന്.
ആന്ന്
പോ ചേട്ടായി, അവരെന്താ ചെരുപ്പ് ഇവിടെ ഇട്ടിട്ട് പോവോ?
അകത്ത് പുറത്ത് നിന്നാ ഷൂടാൻ പറ്റത്തില്ലല്ലോ.
അപ്പം മാറിപ്പോത്തില്ലേ?
ഇവിടെ അങ്ങോട്ടെന്ന് പറഞ്ഞു
ഇവിടുന്ന് നേരെ പോയിട്ട് ഇങ്ങോട്ട്.
നേരെ റൈറ്റിൽ നിന്നാണോ?
ആ അതോ അതാണോ? അല്ല അങ്ങോട്ട് ഒന്നുമില്ലല്ലോ, അപ്പം ഇങ്ങോട്ടായിരിക്കും.
ഇന്നത്തെ ഫുൾ കലാപരിപാടിയായിരുന്നു കേട്ടോ, കലാപരിപാടിയായിരുന്നു ഇത്. ഇന്ന് സത്യം പറഞ്ഞാൽ കുറേ ഛർദ്ദിച്ചു കേട്ടോ. എൻ്റെ ആദ്യത്തെ ഛർദ്ദിൽ പോലെ തന്നെ ഇന്ന് ഛർദ്ദിലുണ്ടായിരുന്നു. ഒരു അഞ്ചാറ് വട്ടം വണ്ടി എനിക്കിനി തോന്നുന്നു കുറേ നാളായി നമ്മൾ വണ്ടിയിലിങ്ങനെ ഇത്രയും ലോങ് പോയിട്ട് പിന്നെ ആ എ സി ഒക്കെ ഇട്ടിരിക്കുന്നതും അതൊക്കെ കൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഛർദ്ദിൽ വന്നു കഴിഞ്ഞിട്ട്.
വാള് ഗൈസ്, വാള് വാള് വാളേ.
എങ്കിലും നമ്മളെന്തായാലും ചെയ്യാൻ ഇറങ്ങിയതല്ലേ.
ഡോറ് നല്ല തുറന്നങ്ങട്. നാണ്ട മുഖത്തൊക്കെ ആയി.
എനിക്ക് വയ്യ ചേട്ടായി.
എന്നോട് പറഞ്ഞില്ലേ തിരിച്ചു വന്ന്.
Me and my Chottapi waiting. എന്താടാ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത്. ചില മഴ വരുന്ന കേട്ടോ, ഇനി നമുക്ക് അകത്ത് പോയിരിക്കാം.
ഇവിടെ ഇരിക്കാൻ സ്ഥലമൊന്നും.
അപ്പം എൻ്റെ ഫോണിൽ ഒരു മഴത്തുള്ളി വീണു. ഞങ്ങളെ അവിടുത്തെ കഴിഞ്ഞു കേട്ടോ, കുറേ താമസിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തടത്തോട്ട് പോവാട്ടോ. കുറച്ച് താമസിച്ചു, കുറച്ചല്ല കുറച്ചധികം താമസിച്ചല്ലേ.
ഇവിടെ ഇവിടെ.
അപ്പോൾ നമ്മൾ വേറെ ഒരു ഷോപ്പിലും വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ക്രിസ്മസിൻ്റെ ഐറ്റംസ് എല്ലാം കിട്ടുന്ന ഷോപ്പാട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ ഭയങ്കര രസമായിരുന്നു. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കണ്ടിട്ടില്ലാത്ത വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ, ക്രിസ്മസ് സ്റ്റാർ, പിന്നെ നമ്മുടെ എന്താ ക്രിസ്മസ് ട്രീയിലൊക്കെ ഇടുന്ന സാധനങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കാണാൻ.
അപ്പം നമ്മളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി. ഇപ്പം സമയം ഏകദേശം മൂന്നാറായി കേട്ടോ. ഇപ്പോഴാണ് നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞത്. സത്യം പറഞ്ഞാൽ രാവിലെ നമ്മൾ കുറേ ലേറ്റായി വന്നിട്ട്. നമ്മളൊരു പത്തര പതിനൊന്ന് മണിയായപ്പം നമ്മൾ അപ്പുറത്തായിരുന്നു നമ്മളോട് ലൊക്കേഷൻ പറഞ്ഞത്, നമ്മൾ ആദ്യം നിന്നിടത്ത്. അപ്പോൾ അവിടുന്ന് പിന്നെ ലൊക്കേഷൻ ചേഞ്ച് ചെയ്ത് ഇവിടോട്ടാക്കി. പിന്നെ ഇവിടെ വന്നു. പിന്നെ ഇവിടെ കുറച്ച് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ചെയ്തപ്പോഴത്തേക്കും കുറച്ചധികം ടൈം പോയി. പിന്നെ അത് കഴിഞ്ഞ് എല്ലാം ചെയ്തു. പിന്നെ അതിൻ്റെ ഇടയിലൊരു മഴയും വന്നു. അങ്ങനെ ഇടയ്ക്ക് എനിക്ക് തലകറക്കവും വന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോവാട്ടോ. നമ്മൾ ഇടയ്ക്ക് ബിരിയാണി കഴിച്ചായിരുന്നു, അത് അവ- ആ- അവരാട്ടോ വാങ്ങി തന്നത്. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് നമ്മളങ്ങോട്ട് ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവാം.
അപ്പോൾ നമ്മൾ കഴിക്കാനായിട്ട് കയറി കേട്ടോ. ഞാനിങ്ങനെ വലിയ കടയിലൊന്നും കല്യാണത്തിന് മുന്നേ കയറി കഴിച്ചിട്ടില്ല കേട്ടോ. അതൊരു സത്യമുള്ള കാര്യമാണ്. ഞാൻ എപ്പോഴും പറയും ചേട്ടായുടെ കൂടെ വന്നതിന് ശേഷം ഇതൊക്കെ കഴിക്കുന്നത് എന്ന്. പിന്നെ അവിടെ കയറിയിട്ട് കയറിയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സർപ്രൈസായി. എന്തുവാ സംഭവം എന്നറിയാമോ? അവിടെ കത്തിയും കോലും പോർക്കും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ അപ്പുറത്തെ ടേബിളിൽ ഇരുന്നവർ അതുകൊണ്ടിരുന്ന് കഴിക്കുന്നത് കണ്ടു കേട്ടോ. അങ്ങനെ നമ്മൾ നൂഡിൽസും പിന്നെന്തുവാ ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ലാസ്റ്റ് ഒരു പുഡിങ്ങും തന്നു കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു നമ്മൾ കഴിക്കാനായിട്ട് വാങ്ങിയത്.
ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ ഏകദേശം ആറ് മണിയായി കേട്ടോ. ഇവിടെ വന്ന് കുറച്ച് മോരും വെള്ളമൊക്കെ കുടിച്ച്, കരണ്ടില്ല കേട്ടോ, അതാ വെട്ടം കത്തിച്ച് വെച്ചേക്കുന്നത്. കരണ്ട് പോയി. ഭയങ്കര മഴയായിരുന്നു. നമ്മ നമ്മൾ വരുന്ന വഴിക്ക് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര മഴയായിരുന്നു.
പുറത്തെ ഈ പുറത്തെ.
ലൈറ്റ് എടുത്തോണ്ട് പോവാണോ?
ഞാൻ റേഷൻ കാർഡ് എടുത്തു.
എടാ മോനെ. അപ്പം ആ, എന്താ വരുന്ന വഴിക്കൊക്കെ ഭയങ്കര ഛർദിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭയങ്കര ഛർദിൽ, ഒരു രക്ഷയില്ലാത്ത ഛർദിലായിരുന്നു കേട്ടോ ഇന്ന്. സത്യം പറഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷം ഇന്നാണ് ഇത്രയും ഛർദിക്കുന്നത്. അപ്പൊ ചാച്ച ലൈറ്റ് കൊണ്ടുപോയി. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇരുട്ടത്ത് വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പൊ ചാച്ച ബൈ ബൈ, സി യു. എല്ലാ വീഡിയോയിലും പറയുന്നല്ലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക. ചാച്ചാ.